അവരുടെ പണം അവരുടെ ഇഷ്ടമെന്ന് പറയാൻ തുടങ്ങുന്നവർ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടിന്റെ തലക്കെട്ടിൽ അസാധാരണമായ ഒരു വാക്യവും ഉണ്ടായിരുന്നു. The rise of billionaire Raj എന്നായിരുന്നു അത്. അംബാനി കല്യാണത്തിന് കൊടി കയറുന്ന സമയത്ത് പുറത്തു വന്ന ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിലെ 40% സമ്പത്തും വെറും 1% ആളുകളുടെ മാത്രം കയ്യിലാണെന്നാണ്. അതായത് ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ഏതാനും മനുഷ്യരിലേക്ക് കുമിഞ്ഞുകൂടുന്നു. ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിമാരായി രാജ്യത്തിന്റെ ഏതാനും സമ്പന്ന വ്യവസായികൾ മാറുന്നതും ഒരർത്ഥത്തിൽ ഭരണനിർവഹണം തന്നെ ഈ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലായി മാറുന്നതും നമ്മൾ കണ്ടു. വിമർശനങ്ങളുടെ നടുവിലും രാജ്യത്തെ പ്രധാനപ്പെട്ട ശതകോടീശ്വരന്മാർ ഭരണകൂടത്തിന്റെ എല്ലാ ഒത്താശയോടും കൂടി വീണ്ടും വീർത്തു വരുന്നതും ദരിദ്രർ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴുന്നതും നമ്മൾ കണ്ടു. ഇത്തരത്തിൽ രാജ്യം അരക്ഷിതാവസ്ഥകൾക്ക് നടുവിലൂടെ നടന്നു നീങ്ങുമ്പോഴാണ് അംബാനി തന്റെ ആഡംബര കല്യാണത്തിലൂടെ ഇന്ത്യയിലെ വയറെരിയുന്ന മനുഷ്യരെ നോക്കി പല്ലിളിക്കുന്നത്. ഭരണകൂടം പറയുന്ന വാചാടോപങ്ങൾക്കെല്ലാം അപ്പുറത്താണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്നത് നിരവധി കണക്കുകൾ മുഖേന നമുക്ക് ബോധ്യപ്പെട്ടതാണ്. 2023 ഒക്ടോബറിൽ പുറത്തു വന്ന ആഗോള പട്ടിണി സൂചിക 125 രാജ്യങ്ങളിൽ നമ്മളെ 111-ാം സ്ഥാനത്താണ് നിർത്തുന്നത്. ഇവയ്ക്കെല്ലാം പുറമെയാണ് സാമ്പത്തിക അസമത്വവും രാജ്യത്ത് തഴച്ചു വളരുന്നത്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലെയും സ്കൂളുകളിൽ ഇപ്പോഴും ഉച്ചഭക്ഷണം എന്നത് കിട്ടാക്കനിയായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വിശപ്പ് മാത്രം മുന്നിൽ കണ്ട് ചലിക്കുന്ന യന്ത്രം കണക്കെയുള്ള മനുഷ്യരുണ്ട്. എടുക്കുന്ന ജോലിക്ക് മതിയായ ശമ്പളം ലഭിക്കാത്ത യുവജനതയുണ്ട്. വിലക്കയറ്റം മൂലം പൊറുതിമുട്ടിയ മധ്യവർഗമുണ്ട്. ഇവരുടെ എല്ലാം മുൻപാകെയാണ് അംബാനി ആഡംബര കല്യാണത്തിലൂടെ സമ്പത്തിന്റെ പളവളപ്പ് കാണിക്കുന്നത്. മാധ്യമങ്ങൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കവറേജ് ഉൽപ്പന്നമായി കണക്കാക്കി അംബാനി കല്യാണത്തിന്റെ സൽക്കാരവേദികളിൽ തമ്പടിക്കുന്നത്.